നമസ്കാരം. വളരെയേറെ പ്രാധാന്യം നിറഞ്ഞ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്രത്തോളം പ്രാധാന്യമേറിയ ഒരു വർഷമാണ്. അപ്പോൾ അങ്ങനെ പ്രാധാന്യമേറിയ ഒരു വർഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുമ്പോൾ മാർച്ച് മാസം, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മാർച്ച് മാസം ഒരു അത്ഭുതങ്ങളുടെ വർണ്ണലോകം തന്നെ സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ഭാഗ്യം ഓരോ മനുഷ്യനും ചൊരിയുന്ന ഒരു സമയം തന്നെയാണ് ഈ മാർച്ച് മാസം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തന്നെ ഏറ്റവും ഭാഗ്യമേറിയ ഒരു സമയമാണെന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ആദ്യത്തെ സൂര്യ ചന്ദ്രഗ്രഹണമൊക്കെ ഈ മാർച്ച് മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. ഒരു വ്യക്തിക്ക് മാനസികമായും ശാരീരികമായും ധാരാളം മാറ്റങ്ങൾ ഈ ഒരു ഗ്രഹണ സമയത്തൊക്കെ നടക്കുന്നതാണ്. അത് ചില വ്യക്തമായ രീതിയിലുള്ള മാറ്റങ്ങൾ ചില ആളുകൾക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. അതായത് ചില അസുഖങ്ങളിൽ നിന്ന് മോചനം കിട്ടും. ചില ആളുകൾക്കാണെങ്കിൽ ആ ഒരു സമയങ്ങളിൽ ഈ സൂര്യചന്ദ്രഗ്രഹണ സമയത്തൊക്കെ ചില അസുഖങ്ങളൊക്കെ അല്പം മൂർച്ഛിക്കുന്നത് പോലെയുള്ള, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ, ക്ഷീണങ്ങളൊക്കെയും ഉണ്ടായും വന്നേക്കാം. എന്നാൽ ചില ആളുകൾക്കാകട്ടെ ഇതൊരു വ്യക്തിപരമായ ഒരു അഴിച്ചുപണിക്കുള്ള സമയം കൂടി ഉണ്ടാവുകയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ മാർച്ച് മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൽ ഈ മാർച്ച് മാസം വളരെയേറെ പ്രാധാന്യം ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും നൽകുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഇന്നു മുതൽ ചില നക്ഷത്രജാതരുടെ ജീവിത വഴിത്തിരിവിലേക്ക് അവർ കടക്കാൻ പോകുന്ന സമയമാണ്. പല സംഭവ വികാസങ്ങളും ഇന്നു മുതൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് എത്തുന്നതാണ്. ഒരിക്കലും സംഭവിക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. അതും ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നത്. ദോഷങ്ങളൊക്കെയും മാറുകയാണ്, ദോഷങ്ങൾ നീങ്ങുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു പൊളിച്ചുപണി അല്ലെങ്കിൽ ഒരു അഴിച്ചുപണി നടത്തുകയാണ് പ്രപഞ്ചം. നിങ്ങളായിട്ടല്ല, പ്രപഞ്ചമാണത് നടത്താൻ പോകുന്നത്. ഇതുകൂടാതെ ഇനി മാർച്ച് ഇരുപത്തി ഒൻപതിന് സൂര്യഗ്രഹണം വരുന്നുണ്ട്, മഹാശനിമാറ്റം വരുന്നുണ്ട്. ഇതൊക്കെയും ഒരു വമ്പൻ നേട്ടത്തെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ ജീവിത ഭാഗ്യങ്ങളെ, സുഖ ജീവിതത്തെ ഒക്കെയും നമ്മൾക്ക് തിരിച്ച് തരുന്ന ഒരു പ്രവൃത്തി, അല്ലെങ്കിൽ പ്രപഞ്ചം നൽകു തന്നെ നൽകുന്ന ഒരു നഷ്ടപ്പെടുത്തിയത് ചിലപ്പോൾ പ്രപഞ്ചമായിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മുടെ ഭാഗ്യത്തെയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ത്വരിതപ്പെടുത്തിയെങ്കിൽ അതൊക്കെയും നമ്മളിലേക്ക് വീണ്ടും എത്തിക്കുന്ന ഒരു സമയവും അവസരവും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സൗഭാഗ്യങ്ങളുടെ ഒരു കൊടുമുടിയിലേക്കാണ് നമ്മൾ എത്താനായി പോകുന്നത്. ആത്മബോധം വർദ്ധിക്കുന്നതാണ്. നമ്മൾ ആരാണ്, എന്താണ്, എന്താണ് നമ്മളുടെ പാത, ഏത് വഴിയിലൂടെയാണ് നമ്മളിനി പോകേണ്ടത്, എന്താണ് ശരിയായ വഴികൾ. അതായത് ഇപ്പോൾ തെറ്റായ മാർഗ്ഗങ്ങളിലൂടെയും ഒക്കെയും ആളുകൾ നശിച്ചു പോകുന്നുണ്ട്. ഇനി അവരിലേക്കൊക്കെ ഒരു ആത്മബോധം ഉളവാകുന്ന അവസ്ഥകളാണ് ഇവിടെ സംജാതമാകാൻ പോകുന്നത്. ശുദ്ധീകരണം ഉണ്ടാകുന്നത്, ആത്മശുദ്ധീകരണം ഇവിടെ ഉണ്ടാകാൻ പോവുകയാണ്. ഒരു ക്രമീകരണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, അതാണ് മുന്നേ ഞാൻ പറഞ്ഞതൊരു അഴിച്ചുപണി ഉണ്ടാകുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്തു പോയി, ശരികൾ ചെയ്തവർ ധാരാളം, തെറ്റുകൾ ചെയ്തവർ കുറച്ച് ആളുകൾ. അപ്പോൾ അവർ നല്ല വ്യക്തികളായിരുന്നിരിക്കും. പെട്ടെന്ന് എങ്ങനെ ഈ തെറ്റിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ അതിനും അവരറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കർമ്മങ്ങളാണ്. അപ്പോൾ അവിടെയും ചില പ്രപഞ്ചത്തിൻ്റെ കളികളും ഇതിനകത്തുണ്ട്. അതിനൊക്കെയാണ് ഇവിടെ ഒരു മാറ്റം വരാനായി പോകുന്നത്. ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള പല മാറ്റങ്ങൾക്കും ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ ഒരു വർഷം നിങ്ങൾ കടന്നു പോവുകയാണ്. ഒരു ആത്മവിശ്വാസം നിങ്ങളിലില്ലാതിരുന്ന അവസ്ഥയാണ് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ. അതായത് എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ ഏതെങ്കിലും പോയി ചെയ്ത് എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാമെന്നൊരു ചിന്ത വരും. എന്നെക്കൊണ്ട് അതല്ല, എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് നല്ല കഴിവുണ്ട്, എനിക്ക് ഒരു നല്ല ജോലി കിട്ടും, അല്ലെങ്കിൽ മുന്നിലൊരു ശോഭനമായ ഭാവിയുണ്ട് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നില്ല. എന്തുകൊണ്ട്? ആത്മവിശ്വാസക്കുറവ് മുഖേന. ഇവിടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. മഹാശനിമാറ്റമൊക്കെ നിമിത്തം സൂര്യചന്ദ്രഗ്രഹണം ഒക്കെ ഈ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോയ ആത്മധൈര്യത്തെയൊക്കെയും തിരിച്ചു തരുന്നുണ്ട്. ഇനി നിങ്ങളുടെ ജീവിതം, അതായത് വിജയമാണ് ഇനി നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോകുന്നത്. നഷ്ടപ്പെട്ടു പോയ ജീവിതം, ആ ഭാഗ്യമൊക്കെയും ഇനി തിരിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വരാൻ പോവുകയാണ്. നടക്കില്ല, അത് ഒരിക്കലും എൻ്റെ ജീവിതം ഇനി പച്ച പിടിക്കില്ല എന്നുള്ള ചിന്തയെ നിങ്ങൾ നിങ്ങളത് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പോലും ഇനി നിങ്ങളുടെ ആ മനസ്സിൽ നിന്ന് നെഗറ്റിവിറ്റികളെല്ലാം ഒഴിഞ്ഞു പോവുകയും പോസിറ്റീവായിട്ടുള്ള ചിന്ത, അതായത് എനിക്കും ജീവിക്കണം, നാലാളുടെ മുന്നിൽ ഐശ്വര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടു കൂടി അച്ഛനും അമ്മയും കരയുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, അവരുടെ സന്തോഷം തിരിച്ചു പിടിച്ചു കൊടുക്കണമെന്ന ചിന്ത, ആ ഒരു ധൈര്യം, ആ വിശ്വാസം നിങ്ങളിലേക്ക് പ്രപഞ്ചം തന്നെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ആ ഒരു സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ കടക്കാനായി പോകുന്നത്. ഈ ഒരു മാർച്ച് മാസം തുടങ്ങിയപ്പോൾ മുതൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ, നിങ്ങളത് എല്ലാവരും എസ് വെക്കണമെന്നൊന്നുമില്ല, അയ്യോ വലിയ വലിയ മാറ്റങ്ങൾ വീക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാണ് ചെറിയ ചെറിയ മാറ്റങ്ങളെ കാണാൻ പറ്റാതെ പോകുന്നത്. പല വിധത്തിലുള്ള ചെറിയ തോതിലുള്ള സാമ്പത്തിക മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ വളരെ വലിയ മാറ്റത്തെ കാത്തിരിക്കുന്നത് കൊണ്ട് ഈ ചെറിയ കാര്യങ്ങളിലേക്ക് കണ്ണ് എത്തുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നേട്ടം വരാൻ പോവുകയാണ്. സമ്പത്ത്, നഷ്ടപ്പെട്ടു പോയ അഭിമാനം, നഷ്ടപ്പെട്ടു പോയ സ്വത്തുകൾ, ഒരുപാട് സ്വത്തുകൾ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ അത് വില നല്ലത് കിട്ടാതെ വിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചില ഒരുപാട് വില കൊടുത്ത് വാങ്ങേണ്ടതായ പല കാര്യങ്ങളുണ്ടായി. അപ്പോൾ അതൊക്കെ നഷ്ടമാണ്. അതുപോലെ അഭിമാനം, നഷ്ടപ്പെട്ടു പോയ ആത്മാഭിമാനം, കാര്യബോധം, എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നൊരവസ്ഥ, അതായത് എന്ത് ചെയ്യണം, ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് മനസ്സിലാകാതിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും. വ്യക്തിബോധമുണ്ടാകും, ആത്മീയത വർദ്ധിക്കും, ചൈതന്യം വർദ്ധിക്കും. നഷ്ടപ്പെട്ടു പോയ ആ ഒരു ചൈതന്യം, ആ ഈശ്വരാധീനം വർദ്ധിക്കുന്നതാണ്. സ്വപ്നങ്ങൾ പൂവണിയും, മോഹങ്ങൾ വർദ്ധിക്കും. ആ മോഹങ്ങളിലേക്ക് എത്താനുള്ള കഴിവ് കൂടി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ആഗ്രഹങ്ങളൊക്കെയും പൂവണിയാനും പോവുകയാണ്. അപ്പോൾ ഈ ഒരു മാർച്ച് മാസം വളരെയേറെ പ്രത്യേകതകളുള്ള സമയമാണ്. പടിപടിയായ ഒരു ഉയർച്ചയ്ക്കുണ്ടാകാൻ ഒരു ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഈ മാർച്ച് മാസത്തിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാർച്ച് മാസം ഈ സൂര്യചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്, മഹാശനിമാറ്റമൊക്കെ നടക്കുന്നു. അപ്പോൾ ഇന്ന് മുതൽ ചില മാറ്റങ്ങൾക്ക്, അതായത് ചില എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് തരുന്ന മാറ്റങ്ങളായിരിക്കും ഇന്ന് മുതൽ കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്താൻ പോകുന്ന നാല് രാശിക്കാരുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. അവർക്ക് ഏതൊക്കെ മാറ്റങ്ങളാണ് വരേണ്ടത്, അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക.
ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക മേടം രാശിയിൽ വരുന്നവരാണ്. ലക്ഷ്യങ്ങൾ ഇനി പ്രയാസമാകുകയില്ല നിങ്ങൾക്ക്. ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ മാർഗം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഏത് മാർഗത്തിലൂടെ എൻ്റെ ലക്ഷ്യത്തെ പുൽകണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊരു വേവലാതി. ഇനി ആ മാർഗം അറിയാത്ത അവസ്ഥ മാറുകയാണ്. ലക്ഷ്യങ്ങളുണ്ടാകും. ഇനി ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് പ്രയാസവും വരുന്നതായിരിക്കില്ല. പൂർണ്ണമായി പൂർത്തീകരിക്കാൻ എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതാണ്. പ്രപഞ്ചമാണ് ഇതിനനുകൂലമായി നിൽക്കുന്നത്. വ്യക്തികളോ അല്ലെങ്കിൽ വേറെ ആരുമല്ല, ദൈവം തന്നെ, ഈ പ്രപഞ്ചം തന്നെ നിങ്ങൾക്ക് അനുകൂലമായി മാറുകയാണ്. പുതിയ ചുവടുവയ്പ്പുകൾ പലതും നടക്കാനുള്ള സമയമാണ്. അതായത് ബിസിനസ്സിനോ അല്ലെങ്കിൽ പുതിയൊരു ജോലിക്കോ വിവാഹം, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന് എന്തൊക്കെയാണോ സന്തോഷം നൽകുന്നത് ആ കാര്യങ്ങളൊക്കെ ഈ ഒരു വേളയിൽ നടക്കുന്നതാണ്. പ്രയാസങ്ങൾ നീങ്ങുന്നതായിരിക്കും. സ്വന്തം ജീവിതം സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും മറ്റുള്ളവർക്ക് പോലും നിങ്ങളെ കണ്ട് കോപ്പി ചെയ്ത് പഠിക്കൂ എന്ന് പറയുന്ന രീതിയിലേക്കൊരു വളർച്ചയായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ക്ലേശങ്ങൾ അകലും, ദുരിതമോചനമുണ്ടാകുന്നതാണ്, ദോഷം നീങ്ങും, ഭാഗ്യക്കേടുണ്ട്, അതിവിടെ അകലുകയാണ്. ഭാഗ്യക്കേടാണ് ഇതുവരെ ഭാഗ്യത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഒരു ബാരിയറായി, ഒരു തടസ്സമായി നിന്നിരുന്നത്. അതിവിടെ മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഭാഗ്യത്തിനും തമ്മിൽ ഇടയ്ക്കൊരു മീഡിയേറ്റർ ഇല്ല. നിങ്ങളും ഭാഗ്യവും തമ്മിലുള്ള ആ ഒരു ഇൻട്രാക്ഷനാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് നിങ്ങളിലേക്ക് എത്താനും ആ ഭാഗ്യം നിങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ പല കാര്യങ്ങൾ ചെയ്ത് ശോഭിക്കാനും ഇനി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സന്താനങ്ങളെ ഓർത്തിനി വിഷമിക്കേണ്ട കാര്യം അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിലുള്ള മാതാപിതാക്കൾക്ക് വരുന്നതുമല്ല. നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു സമയത്ത് അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുകൂടാതെ ഈ ഒരു വെക്കേഷൻ വേളയിലൊക്കെ ആയതുകൊണ്ട് പഴനിയിൽ പോകാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ പോകാവുന്നതാണ്. അല്ലാത്ത പക്ഷം പഴനിയിലൊക്കെ പോകാനായി ആളുകൾ നമ്മുടെ വീട്ടിൽ നേർച്ചയെടുക്കാൻ വരില്ലേ, അവർ അവർക്ക് നേർച്ചകൾ നൽകുക. ആ പോകാൻ നമ്മൾക്കിപ്പോൾ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നേർച്ച കൊടുത്താലും മതി. ഒരു പതിനൊന്ന് രൂപ കുട്ടികളുടെയൊക്കെ തലയ്ക്കൊഴിഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും തലയ്ക്കൊഴിഞ്ഞ് ഒരു പതിനൊന്ന് രൂപ അവർ വരുമ്പോൾ അവരുടെ കയ്യിൽ വഞ്ചി ഇതിട്ട് പ്രാർത്ഥിച്ചാലും മതിയാകും. പോകാൻ സാധിക്കാത്തവരല്ല, പോകാൻ പറ്റുന്നവരാണെങ്കിൽ പോകുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പോകാൻ പറ്റാത്തവരുടെ കാര്യമാണ് ഈ പതിനൊന്ന് രൂപയുടെ കാര്യം പറഞ്ഞത്. അതേപോലെ തന്നെ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ദർശനം നടത്തി വേണ്ടുന്ന വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ ഉത്രം, അത്തം, ചിത്തിരയാണ്. വഴിത്തിരിവിൻ്റെ സമയമാണ്. ബന്ധങ്ങളൊക്കെ വീണ്ടും ചേർക്കപ്പെടും അല്ലെങ്കിൽ ചേരുന്ന സമയമാണ്. വിവാഹമൊക്കെ കഴിച്ചിട്ട് അകന്നു കഴിയുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ സഹോദര ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ കാരണം വിഷമിച്ച് കഴിയുന്നവരുണ്ടാകും, അല്ലെങ്കിൽ മക്കൾ നിമിത്തമുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന അച്ഛനും അമ്മയും കാണും. കാരണം അകന്നൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു പെട്ടെന്നുള്ള ഒരു പിണക്കം കാരണമൊക്കെ മാറിപ്പോകുന്ന അത് മാനസികമായി ഉണ്ടാക്കുന്ന വിഷമം വളരെ വലുതാണ്. ആ വിഷമങ്ങളിൽ നിന്നൊക്കെ മോചനമുണ്ടാകാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ തിരികെ വീണ്ടും ചേരുന്ന സമയം കൂടിയാണ്. വിഷമങ്ങൾ തീരും, ധൈര്യം വർദ്ധിക്കുന്നതാണ്, വിജയമുണ്ടാകുന്നതാണ്.
സ്വന്തമായി ഒരു വില കുറച്ച് കാണുന്ന സ്വഭാവമുണ്ട്. ഓ, എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, പത്ത് പേര് നിൽക്കുന്നിടത്ത് അവർ പറയുന്നത് കേൾക്കാൻ ആളുകളുണ്ട്, ഞാൻ പറഞ്ഞാൽ ആരും കേൾക്കില്ല, അല്ലെങ്കിൽ എനിക്കൊരു വിലയില്ല, എന്നെ കൊണ്ടത് സാധിക്കില്ല എന്നൊരു തോന്നൽ, സ്വയം വില കളഞ്ഞിട്ടുള്ളൊരു രീതി. അതായത് ഞാനൊന്നുമല്ല, ഞാൻ ഒരു ഒരു സീറോയാണ്, അല്ലെങ്കിൽ നിങ്ങളെ പല ആളുകളും മതിക്കുന്നുണ്ട് എന്ന ബോധം പോലും നിങ്ങളിലേക്ക് എത്തുന്നില്ല. അതൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല. എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നൊരു രീതിയിലേക്ക് ഉൾവലിയുന്ന സ്വഭാവം, സ്വയം വില കുറച്ച് കാണുന്ന, ഒറ്റ വാക്കിൽ പറയുന്നത് അത് തന്നെ, സ്വയം വില കുറച്ച് കാണുന്ന ആ ഒരു സ്വഭാവമുണ്ട്. അത് ആദ്യം നിങ്ങളിൽ നിന്ന് മാറ്റുക. എന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ളവർ, അവർക്കും രണ്ട് കൈയും രണ്ട് കാലും ഒക്കെ തന്നെയാണുള്ളത്. അതിൽ ആരും പ്രത്യേക വിചിത്ര രീതിയിലൊന്നും ഈ ഭൂമിയിലേക്ക് വരുന്നില്ല. ആർക്കും പ്രത്യേക ബുദ്ധിയോ കഴിവോ ആയിട്ടല്ല, എല്ലാവരും ഈ ലോകത്ത് വന്ന് പല കാര്യങ്ങൾ കണ്ടു പഠിച്ച് നേട്ടങ്ങളിലേക്ക് എത്തുന്നു. എന്നാലും അത് സാധിക്കും, എനിക്ക് അവരെക്കാൾ പല കഴിവുകളുമുണ്ട് എന്നൊരു ബോധം ആദ്യം മനസ്സിലേക്ക് എത്തിക്കുകയാണ് വിജയത്തിൻ്റെ ആദ്യത്തെ ചവിട്ടുപടി. അപ്പോൾ സ്വയം വില കുറച്ച് കാണാതിരിക്കുക എന്നതാണ് ആദ്യം നിങ്ങൾ ഒരു തിരിച്ചറിവുണ്ടാവുകയാണ് വേണ്ടത്. ജീവിതത്തിൽ ഇനി ഒളിച്ചോട്ടം പാടില്ല. അതായത് പല കാര്യങ്ങളിൽ നിന്നൊരു ഒളിച്ചോടിയ വേണ്ട, അല്ലെങ്കിൽ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി, അതായത് ക്ഷേത്രങ്ങളിലൊക്കെ പോയി എവിടെയെങ്കിലും ഭജനം പാർക്കുക, ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ വന്ന സ്ഥിതിക്ക് ഇനി അങ്ങ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഒന്നിൽ നിന്നും ഒളിച്ചോടാതിരിക്കുക. കാരണം നിങ്ങളുടെ ഒരു സമയം ഇപ്പോഴാണ് എത്തിയിരിക്കുന്നത്. ഇനിയാണ് നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. ജീവിതം എന്തെന്ന്, ഭാഗ്യജീവിതം എന്തെന്ന് അറിയാൻ പോകുന്ന സമയം ഇപ്പോഴാണ് തുടങ്ങിയിരിക്കുന്നത്. ധൈര്യമുണ്ടാകാൻ പോവുകയാണ്, വളർച്ചയുണ്ടാകാൻ പോവുകയാണ്, നേട്ടമുണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ ശാസ്താക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ച് വഴിപാടുകൾ സമർപ്പിച്ച് നല്ല രീതി, വെറുതെ പോയി പ്രാർത്ഥിച്ചാൽ പോരാ, അങ്ങോട്ട് വിഗ്രഹത്തിൽ നോക്കി നിന്ന് അല്പനേരം മിഴികൾ അടച്ച് നിന്ന് ഭഗവാനുമായി മനസ്സുകൊണ്ട് അർച്ചനകൾ ചെയ്യുക. ഏറ്റവും വലിയൊരു മാറ്റം അതിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്ത മൂന്ന് നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം. കൂട്ടാൻ കൊള്ളാത്തതായിട്ടുള്ള ചില കൂട്ടുകെട്ടുകളിൽ അല്ലെങ്കിൽ കൂടാൻ കൊള്ളാത്തതായിട്ടുള്ള ചില ബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. അതറിഞ്ഞു അറിയാതെയോ അല്ലെങ്കിൽ ആരെങ്കിലും ചതിയിലൂടെ പെടുത്തിയതും ഒക്കെ ആകാം. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു പോയി. ഇതെങ്ങനെ ഇനി ഒഴിയും, അല്ലെങ്കിൽ ഈ ഒരു കുഴിയിൽ തന്നെ ഞാൻ പെട്ടുകിടന്ന എൻ്റെ ജീവിതം മൊത്തവും അങ്ങനെ ആ ആകുമോ എന്ന് ചിന്തിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും ആകട്ടെ എന്നൊരു ചിന്തയിലും എത്തിക്കഴിഞ്ഞു. പക്ഷേ നിങ്ങളങ്ങനെ ചിന്തിച്ചാലും പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് നിങ്ങളെ കൈവിടാൻ സാധിക്കുകയില്ല. എത്ര വലിയ ബുദ്ധിമുട്ടിലാണെങ്കിലും ആ ബുദ്ധിമുട്ട് തുലാം രാശിക്കാർക്ക് മാറാൻ പോവുകയാണ്. സ്വന്തം ആവശ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെയും മറന്നിപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ്, മറ്റുള്ളവർക്ക് സന്തോഷിപ്പിക്കുക. നമ്മുടെ സന്തോഷം എങ്ങോ പോയി ഒളിച്ചു കഴിഞ്ഞു, ഇനി ആ ഒരു സന്തോഷം തിരിച്ചെത്തുകയില്ല, ഇനി മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ആകട്ടെ എന്നൊരു ചിന്തയിൽ എത്തി നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങളങ്ങനെ ചിന്തിച്ചാലും ഭഗവാൻ അങ്ങനെ കാണാൻ പറ്റുമോ? പറ്റില്ല. ആ ഒരു സൗഭാഗ്യമാണിപ്പോൾ വന്നിരിക്കുന്നത്.
നാളത്തേക്ക് നാളത്തേക്കെന്ന് പറഞ്ഞ് പല കാര്യങ്ങളും മാറ്റി വയ്ക്കുന്നുണ്ട്. ആ സ്വഭാവം ഒന്ന് ആദ്യം മാറ്റുക. നേട്ടത്തിൻ്റെ സമയമാണ്. ഇനി കീർത്തി ഉണ്ടാകാൻ പോവുകയാണ്. പൊതുമധ്യത്തിൽ, അതായത് പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു മതിപ്പുണ്ടാകാൻ പോകുന്ന സമയമാണ്. അത് നിങ്ങൾ എങ്ങനെ ഉണ്ടാകും, ഏത് രീതി ഉണ്ടാകുമെന്നൊന്നും ചിന്തിക്കേണ്ട. ഒരുപാട് കളങ്കങ്ങൾ ജീവിതത്തിൽ വന്നു, അതൊക്കെ മായ്ച്ചു കളയാൻ പോവുകയാണ്, മാഞ്ഞു പോവുകയാണ്. ഭഗവാൻ തന്നെ അതിനൊക്കെ ഒരു മാറ്റമുണ്ടാക്കാൻ പോവുകയാണ്. നേട്ടത്തിൻ്റെ സമയമാണ് തുലാം രാശിക്കാർക്ക്, അതായത് ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് ഐശ്വര്യത്തിന് ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. അതോടൊപ്പം തന്നെ പ്രാർത്ഥന മുടക്കാതിരിക്കുക. ഏത് ഇഷ്ടദേവനെയാണോ ദേവിയാണോ ആരാധിക്കുന്നത് അവരെ പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്ര ദർശനം നടത്തുക. നല്ലതുപോലെ പ്രാർത്ഥിച്ചാൽ ഈ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറും. എന്തുകൊണ്ടെന്നാൽ നല്ല സമയമായതിനാൽ ഈ ബുദ്ധിമുട്ടുകൾ താനേ മാറിയേ മതിയാവും. പക്ഷേ പ്രാർത്ഥന അനിവാര്യം. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി മീനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ആശയക്കുഴപ്പം ധാരാളമായി മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പമുണ്ട്. അത് നീങ്ങുന്നതാണ്. വെല്ലുവിളികൾ അവസാനിക്കുന്നതാണ്. ധൈര്യം, മനോബലം ഇതൊക്കെയും തിരിച്ച് നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇതൊക്കെ ഉണ്ടായിരുന്നു, ധൈര്യമുണ്ടായിരുന്നു, മനോബലമുണ്ടായിരുന്നു എങ്ങോ ഒരു ഏതോ ഒരു കാലത്തിൽ, അതായത് വർഷങ്ങൾക്ക് മുന്നേ ഒരു വേറൊരു രീതി മനുഷ്യനായിരുന്നു നിങ്ങൾ. പക്ഷേ ആ കാലം ധാരാളം പോയി പോയി വന്നപ്പോൾ കയ്യിൽ ധനമില്ലാത്ത അവസ്ഥ വരികയും ധൈര്യവും ആ ഒരു എനർജിയൊക്കെ നഷ്ടപ്പെട്ടു പോയ അവസ്ഥ. വീണ്ടും ഒരു മാറ്റത്തിനുള്ള സമയമാണ്. പരീക്ഷണകാലമായിരുന്നു, അതൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആരെയും ആശ്രയിക്കാതെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഇനി പ്രാവർത്തികമാകുന്നതാണ്. കരുത്ത് വർദ്ധിക്കുന്നതാണ്, നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഈ മാർച്ച് മാസത്തിൽ, ഇന്ന് മാർച്ച് പതിനാല്, ഇന്ന് മുതൽ നേട്ടങ്ങൾ ജീവിതത്തിൽ വരാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരും അവർ ചെയ്യേണ്ടതായ കുറച്ച് പരിഹാരങ്ങളെക്കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.